പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസുകളെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ. വിപ്പ് ലംഘിച്ച അംഗങ്ങൾക്കെതിരെ നിയമ നടപടിയും സംഘടനാ നടപടിയും സ്വീകരിക്കുമെന്നും ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. അതേസമയം അഫ്സലിനെ പിന്തുണയ്ക്കുന്ന ലീഗ് അണികൾ ഔദ്യോഗിക പക്ഷത്തിനെതിരെ പ്രതിഷേധിക്കുന്ന സാഹചര്യവും ഉണ്ടായി.
ആണത്തുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോട്ടെ.
തൃപ്പതി കല്ലിച്ചപ്പോ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണോ?
രാജിവെക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തത് അച്ചടക്ക ലംഘനമായി വിലയിരുത്തി ലീഗ് സംസ്ഥാന കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ ടി അഫ്സലിനെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് യുഡിഎഫ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. ചർച്ചയ്ക്ക് മുൻപ് ലീഗ് അംഗങ്ങൾക്ക് ലീഗ് വിപ്പും നൽകി. എന്നാൽ വ്യാഴാഴ്ചത്തെ ചർച്ചയ്ക്ക് ഒരു വിഭാഗം ലീഗ് അംഗങ്ങൾ പങ്കെടുത്തില്ല. 7 സിപിഎം അംഗങ്ങളും വിട്ടുനിന്നതോടെ കോറം തികയാതെ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ പിരിയുകയായിരുന്നു. വിഷയങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്ന് വരണാധികാരി പാർവതി പറഞ്ഞു.
ഇന്നിവിടെ നമ്മൾ മീറ്റിംഗായിട്ട് കൂടിയിരിക്കുന്നത് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിൽ 21 വാർഡാണുള്ളത്. അപ്പോൾ 21 മെമ്പർമാരിൽ പകുതി ആളെങ്കിലും പങ്കെടുത്താൽ മാത്രമേ നമുക്ക് അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ആകെ ഇവിടെ പങ്കെടുത്ത മെമ്പർമാർ 7 ആൾക്കാരാണ്. അതുകൊണ്ട് കോറം തികയാത്തതുകൊണ്ട് ചർച്ച ചെയ്തിട്ടില്ല. നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുകയാണ്.
21 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന് 13ഉം കോൺഗ്രസിന് 1ഉം സിപിഎമ്മിന് 7ഉം അംഗങ്ങളാണുള്ളത്. കോൺഗ്രസ് അംഗം ശാരദാ മോഹൻദാസ് ഉൾപ്പെടെ വാപ്പുട്ടി ഹാജി, C T Naushad Ali, T K Nawaz, Majeed, Safwana, V M Vahida എന്നീ ലീഗ് അംഗങ്ങളാണ് ചർച്ചയ്ക്കെത്തിയത്. ലീഗ് ഔദ്യോഗിക പക്ഷത്തിന്റെ വിപ്പ് ലംഘിച്ച് കെ ടി അഫ്സലിനൊപ്പം ഷീജ, ജൂബില ലത്തീഫ്, മുബാറക് അലി, ഹംസക്കുട്ടി, C H Hameed, P P Rajesh എന്നീ ലീഗ് അംഗങ്ങൾ കൂടി നിന്നതോടെ കോറം തികയാതെ വന്നു. ലീഗ് ജില്ലാ കമ്മിറ്റി നൽകിയ വിപ്പ് ലംഘിച്ചാണ് ഇവർ ചർച്ചയ്ക്കെത്താതിരുന്നത്.
പിന്മാറാൻ തയ്യാറല്ലാത്തതിന്റെ പേരിലാണ് പിന്നെ വിപ്പ് നൽകേണ്ടി വന്നത്. ആ വിപ്പ് ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ പാണക്കാട് നേതൃത്വം കൊടുത്ത വിപ്പ് ലംഘിക്കപ്പെട്ടു എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ കാര്യമാണ്.
വിപ്പ് ലംഘിച്ച അംഗങ്ങൾക്കെതിരെ നിയമ നടപടിയും സംഘടനാ നടപടിയും സ്വീകരിക്കുമെന്ന് ലീഗ് നേതാക്കൾ പ്രതികരിച്ചു.
ഈ പാർട്ടിയെ, സ്വന്തം പാർട്ടിയെ ഒറ്റിക്കൊടുത്ത ജൂദാസുകളെന്ന് കാലം ഉത്തരവിട്ടു, അതിലൊരു സംശയമില്ല. ഇത് പാർട്ടി നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം ഈ തീരുമാനം മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി നേരത്തെ എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം അറിയിക്കുന്നതിന് വേണ്ടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി തങ്ങളും നിലവിലുള്ള പ്രസിഡന്റിനെ രേഖാമൂലം ഈ വിവരങ്ങൾ അറിയിച്ചിട്ടും അവർ മീറ്റിംഗിലേക്ക് നേരിട്ട് വിളിച്ചിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാവാത്ത നിലവിലുള്ള പഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ മെമ്പർമാരും, അവരിൽ നിന്ന് ഇതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് പാർട്ടി പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ പാർട്ടിക്ക് ആലിപ്പുറം പഞ്ചായത്തിൽ നിലവിൽ യാതൊരു പ്രതിസന്ധിയില്ല.
ആരുടെയോ പ്രലോഭനങ്ങൾക്ക് സിപിഎം മെമ്പർമാർ വീണുപോയതായി ലീഗ് മെമ്പർ മജീദും പറഞ്ഞു.
ആരുടെയോ പ്രലോഭനങ്ങൾക്കും അവരുടെയോ മോഹന വാഗ്ദാനങ്ങളിലും സിപിഎമ്മിന്റെ നേതൃത്വം മെമ്പർമാർ വീണുപോയി എന്നുള്ള വളരെ കൃത്യമായ കാര്യമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ഇത് ആലിപ്പറമ്പിലെ ജനങ്ങളെ കൃത്യമായി ബോധിപ്പിക്കുവാനും വളരെ ശക്തിയോടുകൂടി ആലിപ്പറമ്പിലെ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും പ്രവർത്തനങ്ങൾ ശക്തിയോടുക്കനെ മുന്നോട്ട് കൊണ്ടുപോകും കഴിയും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് ഇവിടുത്തെ കക്ഷിനില 10-11 ആയിരുന്നു. അതിൽ ആലിപ്പറമ്പിലെ ജനങ്ങൾ UDFന് വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് അധികാരത്തിലേറ്റിയത്. 3-ൽ 2 ഭൂരിപക്ഷം, 14 UDF അംഗങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. അത്തരത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയരുവാനുമുള്ള ഒരു എന്താണ് കാര്യങ്ങൾ ഭാവിയിൽ UDFും മുസ്ലിം ലീഗും ആലോചിച്ച് ഞങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുവാനുള്ളത്.
6 മാസത്തിനുള്ളിൽ ഇനി അവിശ്വാസം കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും കൂടുതൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്.
CPIM ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. CPMന്റെ 7 അംഗങ്ങളും തെരഞ്ഞെടുപ്പിലേക്ക് വന്നില്ല. CPIM പറഞ്ഞത് ഇത് അധികാരത്തിന്റെ വടംവലിയാണ്, ഇത് വീതം വെപ്പുകയാണ്, അത്തരത്തിലോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. 14 അംഗങ്ങളുണ്ടായിട്ടുള്ള UDFിനകത്തുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPIM അധികാര താല്പര്യങ്ങളാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. മാത്രമല്ല, CPIM ഈ വിഷയത്തിൽ തന്ത്രപരമായ സമീപനമെടുക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് ആലിപ്പറമ്പ്. വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ലീഗ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. 2001 മുതൽ 2005 വരെ മാലതിയുടെ കാലാവധി സമയത്താണ് CPIM ഭരിച്ചത്. അതിനുശേഷം 2006 മുതൽ 2010 വരെ മുസ്ലിം ലീഗിൽ നിന്ന് എം മുഹമ്മദ് എന്ന കുഞ്ഞാപ്പുവാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അന്ന് ലീഗിന് നല്ല ഭൂരിപക്ഷമുണ്ട്. അതിനുശേഷം സിനി ടീച്ചർ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി. അതിനുശേഷം കഴിഞ്ഞ തവണ 11-10 ചെറിയ ഭൂരിപക്ഷത്തിൽ ലീഗിന് ഭരിക്കാൻ കഴിഞ്ഞു. അവസാനം 2020-ൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ ലീഗ് അധികാരത്തിൽ വന്ന ഒരു പഞ്ചായത്താണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ലീഗിനകത്തുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയായി. അവിടെ ഇപ്പോൾ ഒരു പരിധിവരെ പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ലീഗിന് ശക്തിയുള്ള സ്ഥലത്ത് ലീഗിന്റെ നേതൃത്വത്തെ അതിജീവിച്ചുകൊണ്ട്, ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ട് ഒരു വിമത ഭരണം ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. തീർച്ചയായും ഈ വിഷയങ്ങൾ ഇവിടെ നിൽക്കുന്നതല്ല. സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വം അതിന്റെ അടുത്ത നടപടികളുമായി പോകും. ഈ അധികാര സമയം അല്ലെങ്കിൽ ഈ കാലയളവ് പൂർത്തീകരിക്കാൻ സ്വാഭാവികമായിട്ടും അഫ്സലിന്റെ വിഭാഗവും ഇതിന്റെ ഭാഗമായി മുന്നോട്ട് പോകും. CPIM കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ട് ആവശ്യത്തിന് ചില രാഷ്ട്രീയ സമീപനങ്ങൾ എടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
CCN Perinthalmanna.